Excel and CAD മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജയ് ആനന്ദ്. മൈക്രോസോഫ്റ്റ് എക്സലിലെ VLOOKUP ഫോർമുലയും HLOOKUP ഫോർമുലയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ആദ്യം VLOOKUP formula എന്താണെന്ന് നോക്കാം. ഒരു ടേബിളിൻ്റെ ഒന്നാമത്തെ കോളത്തിൽ നിന്നും നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നൊരു വാല്യൂവിന് മാച്ചിങ് ആയിട്ടൊരു വാല്യൂ കണ്ടെത്തിയ ശേഷം ആ ടേബിളിൻ്റെ മറ്റ് കോളങ്ങളിൽ നിന്നും കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ റിട്ടേൺ ചെയ്യാനാണ് VLOOKUP formula ഉപയോഗിക്കുക. അതായത് വെർട്ടിക്കലായിട്ട് അറേഞ്ച് ചെയ്തൊരു ഡേറ്റയിൽ നിന്നും മാച്ചിങ് വാല്യൂ സെർച്ച് ചെയ്ത് കണ്ടെത്തിയ ശേഷം കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ റിട്ടേൺ ചെയ്യാനാണ് VLOOKUP formula ഉപയോഗിക്കുക. വെർട്ടിക്കൽ ലുക്കപ്പിൻ്റെ ഷോർട്ട് ഫോമാണ് VLOOKUP. ഇനി HLOOKUP function അഥവാ HLOOKUP formula എന്താണെന്ന് നോക്കാം. ഒരു ടേബിളിൻ്റെ ഒന്നാമത്തെ വരിയിൽ നിന്നും നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നൊരു വാല്യൂവിന് മാച്ചിങ് ആയിട്ടൊരു വാല്യൂ കണ്ടെത്തിയ ശേഷം ആ ടേബിളിൻ്റെ മറ്റു വരികളിൽ നിന്നും കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ റിട്ടേൺ ചെയ്യാനാണ് HLOOKUP function ഉപയോഗിക്കുക. അതായത് ഹൊറിസോണ്ടലായിട്ട് അറേഞ്ച് ചെയ്ത ഡേറ്റയിൽ നിന്നും മാച്ചിങ് വാല്യൂ കണ്ടെത്തിയ ശേഷം കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ റിട്ടേൺ ചെയ്യാനാണ് HLOOKUP function ഉപയോഗിക്കുക. ഹൊറിസോണ്ടൽ ലുക്കപ്പിൻ്റെ ഷോർട്ട് ഫോമാണ് HLOOKUP. ഇനി VLOOKUP function എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഈ സെല്ലിലുള്ള ജൂപ്പിറ്റർ എന്ന പ്ലാനറ്റിൻ്റെ ഡയമീറ്റർ ഈ ടേബിളിലെ രണ്ടാമത്തെ കോളത്തിൽ നിന്നും കണ്ടെത്താനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ equal VLOOKUP function bracket open ചെയ്യുക. ഫംഗ്ഷനുള്ളിൽ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് വാല്യൂ. ജൂപ്പിറ്റർ എന്ന ഗ്രഹമാണ് ഇവിടുത്തെ ലുക്കപ്പ് വാല്യൂ. ജൂപ്പിറ്റർ എന്ന വാല്യൂ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ല് സെലക്ട് ചെയ്യുക. കോമ ടേബിൾ അറേ എന്ന രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ഡേറ്റ കണ്ടെയ്ൻ ചെയ്യുന്ന ടേബിൾ സെലക്ട് ചെയ്യുക. കോമ കോളം ഇൻഡെക്സ് നമ്പർ എന്ന മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ്. നമുക്കിവിടെ ജൂപ്പിറ്റർ എന്ന ഗ്രഹത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡയമീറ്റർ ആണ് വേണ്ടത്. ഡയമീറ്റർ ഉള്ളത് ഈ ടേബിളിൻ്റെ രണ്ടാമത്തെ കോളത്തിലാണ്. സോ രണ്ടാണ് ഇവിടുത്തെ കോളം ഇൻഡെക്സ് നമ്പർ. രണ്ടെന്ന വാല്യൂ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കോമ റേഞ്ച് ലുക്കപ്പ് എന്ന നാലാമത്തെ ആർഗ്യുമെൻറ്റ്. ജൂപ്പിറ്റർ എന്ന വാല്യൂ ആദ്യത്തെ കോളത്തിൽ നിന്ന് സെർച്ച് ചെയ്ത് കണ്ടെത്തിയാൽ മാത്രം വാല്യൂ റിട്ടേൺ ചെയ്താൽ മതി നമുക്ക്. അതിനുവേണ്ടി ഫോൾസ് എക്സാക്ട് മാച്ച് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ജൂപ്പിറ്റർ എന്ന ഗ്രഹത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡയമീറ്റർ ഫോർമുല റിട്ടേൺ ചെയ്തു. ഇനി ഈ സെല്ലിൽ നെപ്റ്റ്യൂൺ എന്ന വാല്യൂ ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നെപ്റ്റ്യൂൺ എന്ന ഗ്രഹത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡയമീറ്റർ ഫോർമുല റിട്ടേൺ ചെയ്യും. ഇനി അതേസമയം നെപ്റ്റ്യൂണിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെമ്പറേച്ചറാണ് നമുക്ക് വേണ്ടതെങ്കിൽ ടെമ്പറേച്ചർ ഉള്ളത് മൂന്നാമത്തെ കോളത്തിലാണ്. ഫോർമുല ബാറിൽ വരിക, കോളം ഇൻഡെക്സിൻ്റെ സ്ഥാനത്ത് 3 എന്ന വാല്യൂ ഉപയോഗിക്കുക. നോക്കുക, നെപ്റ്റ്യൂൺ എന്ന ഗ്രഹത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെമ്പറേച്ചർ ഫോർമുല റിട്ടേൺ ചെയ്തു. ഇനി HLOOKUP function എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ജൂപ്പിറ്റർ എന്ന ഗ്രഹത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡയമീറ്റർ ഈ ടേബിളിലെ രണ്ടാമത്തെ വരിയിൽ നിന്ന് കണ്ടെത്താനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ equal HLOOKUP function bracket open ചെയ്യുക. ഫംഗ്ഷനുള്ളിൽ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് വാല്യൂ, ജൂപ്പിറ്റർ ആണ് ഇവിടുത്തെ ലുക്കപ്പ് വാല്യൂ. ജൂപ്പിറ്റർ എന്ന വാല്യൂ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ല് സെലക്ട് ചെയ്യുക, കോമ ടേബിൾ അറേ എന്ന രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ഡേറ്റ കണ്ടെയ്ൻ ചെയ്യുന്ന ടേബിൾ സെലക്ട് ചെയ്യുക, കോമ റോ ഇൻഡെക്സ് നമ്പർ എന്ന മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ്. നോക്കുക, നമുക്കിവിടെ ജൂപ്പിറ്ററിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡയമീറ്റർ ആണ് വേണ്ടത്. ഡയമീറ്റർ ഉള്ളത് ഈ ടേബിളിൻ്റെ രണ്ടാമത്തെ വരിയിലാണ്. സോ 2 ആണ് ഇവിടുത്തെ row index number. 2 comma range lookup എന്ന നാലാമത്തെ ആർഗ്യുമെൻറ്റ്. ജൂപ്പിറ്റർ എന്ന വാല്യൂ ആദ്യത്തെ വരിയിൽ നിന്നും കണ്ടെത്തിയാൽ മാത്രം വാല്യൂ റിട്ടേൺ ചെയ്താൽ മതി നമുക്ക്. അതിനുവേണ്ടി ഫോൾസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ജൂപ്പിറ്റർ എന്ന പ്ലാനറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡയമീറ്റർ ഫോർമുല റിട്ടേൺ ചെയ്തു. ഇനി ഇവിടെ മെർക്കുറി എന്ന ഗ്രഹത്തിൻ്റെ പേരാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മെർക്കുറിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള diameter HLOOKUP function return ചെയ്യും. മെർക്കുറിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെമ്പറേച്ചർ മൂന്നാമത്തെ വരിയിൽ നിന്ന് കിട്ടാനായിട്ട് ഫോർമുല ബാറിൽ വരിക, റോ ഇൻഡെക്സിൻ്റെ സ്ഥാനത്ത് 3 എന്ന വാല്യൂ ഉപയോഗിക്കുക. എക്സലിലെ VLOOKUP ഫോർമുലയും HLOOKUP ഫോർമുലയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ റിലീസിൻ്റെ അതേ സമയം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thanks for watching. Wish you a great day.